മദ്രസയ്ക്കായി വഖഫ് ചെയ്ത ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട പരാതിയിൽ വഖഫ് ട്രിബ്യൂണൽ സർവേ നടത്തി. താനാളൂർ പഞ്ചായത്തിലെ അരീക്കോട് മഖ്ദ ഉൽ ഉലൂം മദ്രസയുടെ ഭൂമിയാണ് സർവേ നടത്തിയത്.
തെണ്ടത്ത് മരക്കാർ, വടക്കിണിയകത്ത് കുഞ്ഞാമത് എന്നിവരാണ് മദ്രസക്കായി ഭൂമി വഖഫായി നൽകിയത്. തുടർന്ന് രണ്ട് പ്രമാണങ്ങളിലായി പത്തര സെന്റിൽ കെട്ടിടം നിർമ്മിക്കാൻ താനാളൂർ പഞ്ചായത്തിൽ കെട്ടിട പെർമിറ്റ് അപേക്ഷിച്ചതോടെയാണ് ഭൂമി അന്യാധീനപ്പെട്ടതായി പ്രദേശവാസികൾക്ക് ബോധ്യപ്പെട്ടത്. ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് താനാളൂർ ഗ്രാമപഞ്ചായത്ത് നേരത്തെ പ്രമേയം പാസാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികളും വാർഡ് മെമ്പറും ചേർന്ന് വഖഫ് ഭൂമി കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട വഖഫ് ട്രിബ്യൂണലിൽ പരാതി നൽകിയത്. ഇവരുടെ പരാതികൾ പരിശോധിച്ച വഖഫ് ട്രിബ്യൂണൽ ആദം അലിയെ കമ്മീഷണറാക്കി നിയമിക്കുകയും ഭൂമി സർവേ നടത്തി നടപടികളെടുക്കാൻ സർവേയറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച സർവേ നടത്തിയത്. സർവേയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും സംഘർഷങ്ങളും ഒഴിവാക്കാനായി താനൂർ സി ഐയുടെ നേതൃത്വത്തിൽ താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി ശക്തമായ പോലീസിനെയും സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. സർവേയർ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾ നടത്തിയത്.